കോളറില്ലാത്ത ടീഷർട്ടും ഫുൾ കൈ ഷർട്ടുമൊന്നും എനിക്ക് ചേരില്ലെന്ന് എൻ്റെ വേണ്ടാത്ത തോന്നലിനെ തിരുത്തിയത്. അടിക്കടി ഞാൻ നീരസം കാട്ടിയത് മാത്രം സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെടുത്തിയത്. ഞാൻ ഈ ഡ്രസ്സിലും ഓക്കെയാണെന്ന് തെളിയിച്ചത്. എല്ലാം എന്നെ തിരിച്ചറിയിപ്പിച്ചത് അവളുടെ വൈഭവ മികവാണ്. പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ ദിവസങ്ങളോളം ഷോപ്പുകളിൽ കയറിയിറങ്ങി പാകമാവാതെ തിരിച്ചു മറിച്ചിട്ട് നോക്കിയ ഭൂതകാലത്തെ തീണ്ടിപ്പോകുന്നത് ഇന്നൊറ്റ നോട്ടത്തിൽ തന്നെ കണ്ണിലുടക്കിയത് ചൂണ്ടിക്കാട്ടി, ഇതൊന്ന് ഇട്ടോക്കി, നിങ്ങൾക്ക് നന്നായിട്ട് ചേരും എന്ന് പറഞ്ഞ് എനിക്ക് ഏറ്റവും അനുയോജ്യമായത് ചേരുംപടി ചേർത്ത് അവൾ എടുത്തു തരുമ്പോഴാണ്. പെണ്ണൊരുത്തി അംഗീകരിക്കപ്പെടുന്നു എന്നൊരറിവ് മതിയാവും അവൾക്ക് അന്തസ്സോടെ ഇതെന്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് മുഖമുയർത്തി നടക്കാൻ. കൂടെയുണ്ടെന്ന് പറഞ്ഞൊരു ചേർത്ത് പിടിക്കൽ മതിയാവും ചുറ്റിലും പരിമളം പരത്തി അവൾ കൂടി നടക്കാൻ. സാരല്ലട്ടോ എന്ന് പറഞ്ഞൊരു തലോടൽ മതിയാവും അവൾക്ക് ഏത് വേദനയും സഹിക്കാൻ. അഭിനന്ദനം കൊണ്ട് മൂടിയൊരു ചുംബനം മതിയാവും അതിശയിപ്പിക്കും വിധം അവൾ ഏതിലും മുന്നേറാൻ. മടുക്കാതെ അവളെ ഒന്ന് കേട്ടിരുന്നാൽ മതിയാവും പറഞ്ഞാൽ തീരാത്തത്രയും കിന്നാരം കൊണ്ട് അവളൊരു കുട്ടിയായി മാറുന്നത് കാണാൻ. മാസത്തിൽ ഏഴ് ദിവസവും വയറുവേദനയെ കടിച്ചമർത്തി അവൾ ചുരുണ്ടു കൂടുമ്പോൾ വാടിയ പൂവിന്റെ സൗരഭ്യത്തെ മണത്തു നോക്കുന്ന പോലെ അവളെ ഒന്ന് വാത്സല്യത്തോടെ തൊട്ടൊരുമിയാൽ മതിയാവും നമ്മുടെ നെഞ്ചിലേക്കവൾ ചുരുണ്ടു കൂടുന്നത് കാണാം. ആദരവും അംഗീകാരവും നൽകുന്ന ആണൊരുത്തനെ പ്രാണനും പ്രണയവും കൊണ്ടവൾ വിരുന്നൂട്ടും. ഉള്ള ജീവിതം തരുന്ന സ്നേഹങ്ങൾക്ക് മുമ്പിൽ പ്രകടമാക്കിയാൽ ഏതൊരു